Amrit Bharat തീവണ്ടിയുടെ മൂന്നാം പതിപ്പിന്റെ പ്രോട്ടോടൈപ്പ് ഈ വർഷം അവസാനത്തോടെ പുറത്തിറക്കുമെന്ന് പെരമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി അധികൃതർ അറിയിച്ചു. ഇതിൽ സാധാരണ എക്സ്പ്രസ് വണ്ടികളിലുള്ളതുപോലെ AC കോച്ചുകളുണ്ടാകും. ഒന്നിലും രണ്ടിലും സ്ലീപ്പർ കോച്ചുകളും ജനറൽ കോച്ചുകളും മാത്രമാണ് ഉണ്ടായിരുന്നത്. First AC, second AC, third AC കോച്ചുകളാണ് പുതിയ പതിപ്പിൽ ഉൾപ്പെടുത്തുക. 22 കോച്ചുകളോട് കൂടിയ തീവണ്ടിയുടെ മുൻപിലും പിൻപിലും എഞ്ചിനുകളുമുണ്ടാകും. പരമാവധി വേഗം മണിക്കൂറിൽ 130 മുതൽ 160 കിലോമീറ്ററാണ്. വന്ദേ ഭാരതിലേതുപോലെ എല്ലാ സൗകര്യങ്ങളോടുകൂടിയ വണ്ടി സാധാരണക്കാർക്കും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അമൃത് ഭാരത് പുറത്തിറക്കിയത്. AC കോച്ചുകളോടുകൂടിയ അമൃത് ഭാരത് കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്ന് ഉത്തരേന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് സർവീസ് നടത്തും. നിലവിലുള്ള എക്സ്പ്രസ് വണ്ടികളുടെ കോച്ചുകൾ മാറ്റി ഭാവിയിൽ അമൃത് ഭാരത് വണ്ടികളുടെ കോച്ചുകൾ ഉൾപ്പെടുത്തുമെന്നും അറിയിച്ചു. തീവണ്ടികളിൽ CCTVകൾ, LED ലൈറ്റുകൾ എന്നിവയുണ്ടാകും. ഓടുമ്പോൾ കുലുക്കമുണ്ടാകാതിരിക്കാൻ സെമി ഓട്ടോമാറ്റിക് ക്ലപ്പറുകൾ കൂടിയുള്ളതാണ് അമൃത് ഭാരത് വണ്ടികളെന്ന് ICF അധികൃതർ അറിയിച്ചു. അതിനിടെ ബംഗളൂരു മംഗളൂരു പാതയിൽ പുതിയ Vande Bharat Express ട്രെയിൻ സർവീസ് ആരംഭിക്കാൻ ഒരുങ്ങുന്നുവെന്നത് സൗത്ത് വെസ്റ്റ് റെയിൽവേ സോണിന്റെ കീഴിലായിരിക്കും ഈ സെമി ഹൈസ്പീഡ് ട്രെയിൻ പ്രവർത്തിക്കുക. ദീർഘകാലമായി യാത്രക്കാരുടെ കാത്തിരിപ്പിലായിരുന്ന ഈ പദ്ധതി യാഥാർത്ഥ്യമാകാൻ പോകുകയാണ്. ഭൂമിശാസ്ത്രപരമായ വലിയ വെല്ലുവിളികൾ മൂലം ഏറെ വൈകിപ്പോയ ബംഗളൂരു മംഗളൂരു റെയിൽവേ പാതയുടെ ഇലക്ട്രിഫിക്കേഷൻ പ്രവർത്തനങ്ങൾ ഇപ്പോൾ വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. പശ്ചിമഘട്ട മലനിരകളിലൂടെയുള്ള ഈ പാതയിൽ ഇലക്ട്രിഫിക്കേഷൻ പൂർത്തിയാക്കുക എന്നത് സാങ്കേതികമായി വലിയ ദൗത്യമായിരുന്നു. എന്നാൽ എല്ലാ തടസ്സങ്ങളും മറികടന്ന് ഈ പ്രവർത്തികൾ അവസാനിപ്പിച്ചതോടെ ഇപ്പോൾ സുരക്ഷാ സർട്ടിഫിക്കേഷനുകൾ ലഭിക്കുന്നതിനുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്. ഈ സുരക്ഷാ അംഗീകാരങ്ങൾ ലഭിച്ച ഉടൻ തന്നെ ബംഗളൂരു മംഗളൂരു റൂട്ടിൽ Vande Bharat Express ഓടിത്തുടങ്ങുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. ബംഗളൂരുവിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കർണാടകയുടെ റെയിൽവേ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ കേന്ദ്ര സർക്കാർ വലിയ പ്രാധാന്യം നൽകുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. മംഗളൂരുവിനെയും ബംഗളൂരുവിനെയും ബന്ധിപ്പിക്കുന്ന ഈ പുതിയ Vande Bharat Express ട്രെയിൻ കേരളത്തിലെ വടക്കൻ ജില്ലകളിലുള്ള മലയാളികൾക്കും ഏറെ പ്രയോജനകരമായിരിക്കും. കാസർഗോഡ്, കണ്ണൂർ, വയനാട് തുടങ്ങിയ മേഖലകളിലുള്ളവർക്ക് മംഗളൂരു വഴി ബംഗളൂരുവിലേക്കുള്ള യാത്ര കൂടുതൽ വേഗത്തിലും സൗകര്യപ്രദമായും നടത്താൻ ഈ ട്രെയിൻ സഹായിക്കും. നിലവിൽ കർണാടകയിലാകെ 22 വന്ദേഭാരത് ട്രെയിനുകൾ അഥവാ 11 ജോഡി സർവീസുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ 7 ജോഡി ട്രെയിനുകൾ ബംഗളൂരു കേന്ദ്രമാക്കിയാണ് സർവീസ് നടത്തുന്നത്. ഇപ്പോൾ എട്ടാമത്തെ ജോഡി ട്രെയിനാണ് അവസരമൊരുങ്ങുന്നത്. പുതിയ ബംഗളൂരു മംഗളൂരു വന്ദേഭാരത് സർവീസ് ആരംഭിക്കുന്നതോടെ ഈ രണ്ട് പ്രധാന നഗരങ്ങൾക്കിടയിലുള്ള യാത്രാസമയം ഗണ്യമായി കുറയും. കർണാടകയുടെ റെയിൽവേ വികസനത്തിനായി ഈ സാമ്പത്തിക വർഷം റെക്കോർഡ് തുകയായ 7,748 കോടി രൂപയാണ് റെയിൽവേ മന്ത്രാലയം അനുവദിച്ചിരിക്കുന്നത് എന്നും അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. സംസ്ഥാനത്തുടനീളം റെയിൽവേ അടിസ്ഥാന സൗകര്യങ്ങളിൽ വലിയ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്നും ഇത് കർണാടകയുടെ സമഗ്ര വികസനത്തിന് ശക്തമായ പിന്തുണ നൽകുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിൽ കർണാടകയുമായി ബന്ധപ്പെട്ട് സർവീസ് നടത്തുന്ന പ്രധാന വന്ദേഭാരത് ട്രെയിനുകളിൽ KSR Bengaluru Dharwad, Kacheguda Yesvantpur, Bengaluru cantonment Coimbatore, Kalaburagi SMVT Bengaluru, Madurai Bengaluru Cantonment, Belagavi KSR Bengaluru, KSR Bengaluru Ernakulam, MGR Chennai Central Mysuru, Hubli Pune, Madgaon Mangaluru Central, Mysuru MGR Chennai Central തുടങ്ങിയ സർവീസുകൾ ഉൾപ്പെടുന്നുണ്ട്. Vande Bharat Express ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത സെമി ഹൈസ്പീഡ് ട്രെയിനാണ്. യാത്രക്കാരുടെ സൗകര്യവും വേഗതയും സുരക്ഷയും ഒരുപോലെ ഉറപ്പാക്കുന്ന ആധുനിക സവിശേഷതകളോടെയാണ് ഈ ട്രെയിനുകൾ സർവീസ് നടത്തുന്നത്. അതിനിടെ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകളിലും Amrit Bharat Express ട്രെയിനുകളിലും എല്ലാ വിഭാഗം യാത്രക്കാർക്കും എമർജൻസി കോട്ട ഉൾപ്പെടുത്താനും റെയിൽവേ തീരുമാനമായിട്ടുണ്ട്. News desk, Keralakaumudi.